60 ദിവസത്തെ വെടിനിർത്തൽ ഉറപ്പ് നൽകണമെന്നാവശ്യപ്പെട്ട് ട്രംപിന് ഹമാസിൻ്റെ കത്ത്. ഹമാസിന്റെ കസ്റ്റഡിയിൽ കഴിയുന്ന 48 ബന്ദികളിൽ ഭൂരിഭാഗം പേരെയും വെടിനിർത്തൽ കാലഘട്ടത്തിൽ മോചിപ്പിക്കാമെന്ന് ഹമാസ് വാഗ്ദാനം ചെയ്യുന്നു. trump ഇന്ന് അറബ് നേതാക്കളുമായി ന്യൂയോർക്കിൽ കൂടിക്കാഴ്ച നടത്താനിരിക്കെയാണ് ഹമാസിന്റെ ആവശ്യം. വിവരങ്ങളുമായി ഐസൻ വീണ്ടും ചേരുന്നു. ഐസൻ, ഇതിപ്പോൾ ബന്ദികളെ പൂർണ്ണമായും മോചിപ്പിക്കാം എന്ന വാഗ്ദാനമല്ല, ഭൂരിഭാഗം പേരെയും എന്നാണ് പറയുന്നത്. പക്ഷേ 60 ദിവസം വെടിനിർത്തൽ ഉറപ്പ് തരണം. അതായത് ഹമാസ് പ്രതിസന്ധിയിലോ അല്ലെങ്കിൽ പ്രതിരോധത്തിലോ?
കൃഷ്ണരാജ്, ഹമാസ് വലിയ പ്രതിരോധത്തിൽ തന്നെയാണ്. നമുക്കറിയാവുന്നതാണ്, ഇസ്രായേൽ അതിശക്തമായ സൈനിക നടപടി ഹമാസിന്റെ ശക്തി കേന്ദ്രങ്ങളിൽ ഗാസയിൽ നടത്തിയിരുന്നു. നമുക്കറിയാവുന്നതാണ്, ഇപ്പോൾ നിലവിൽ ഗാസയുടെ നിയന്ത്രണത്തിലുള്ളത്, ഹമാസിന്റെ നിയന്ത്രണത്തിലുള്ള ഗാസ എന്ന് പറയുന്നത് 10%, അതല്ലെങ്കിൽ 15% താഴെയുള്ള പ്രദേശം മാത്രമാണ്. ബഹുഭൂരിപക്ഷം പ്രദേശങ്ങളും ഇസ്രായേൽ പ്രതിരോധ സേന ശക്തമായ നടപടികളുമായി കീഴടക്കി കഴിഞ്ഞു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് ഹമാസ് ഒരു പ്രതിരോധത്തിലാകുന്ന സാഹചര്യമുണ്ടായത്. ഈ പശ്ചാത്തലത്തിലാണ് 60 ദിവസത്തെ വെടിനിർത്തൽ വേണം. നേരത്തെ ഉണ്ടായ വെടിനിർത്തൽ ഇസ്രായേൽ ഏകപക്ഷീയമായി ലംഘിച്ചു എന്നാണ് ഇസ്രായേൽ ഹമാസിന്റെ ആരോപണം. ഈ ഒരു പശ്ചാത്തലത്തിലാണ് അമേരിക്കൻ പ്രസിഡന്റ് നേരിട്ട് ഇക്കാര്യത്തിൽ ഉറപ്പു നൽകണമെന്നൊരാവശ്യം ഹമാസ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഇത് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള കത്ത്, ഈ കത്ത് ഇതിന്റെ ഡ്രാഫ്റ്റായ കത്ത് കൃത്യമായും ഖത്തറിനെ ഏൽപ്പിച്ചു, അതായത് മധ്യസ്ഥ രാഷ്ട്രമായ ഖത്തറിനെ ഏൽപ്പിച്ചു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അവിടെയും മറ്റൊരു പ്രശ്നം ഉയർന്നു വരുന്നുണ്ട്. ഖത്തറിലുണ്ടായിരുന്ന ഹമാസ് ഭീകരരെക്കെതിരെ ഇസ്രായേൽ കർശനമായ നടപടി സ്വീകരിച്ചൊരു പശ്ചാത്തലത്തിൽ ഖത്തറുമായുള്ള ബന്ധത്തിൽ ചില വിള്ളലുകൾ ഇസ്രായേലിനുണ്ടായിട്ടുണ്ട് എന്നതും മറ്റൊരു യാഥാർത്ഥ്യമാണ്. ഈ ഖത്തറിനെ ഏൽപ്പിച്ച കത്ത് അമേരിക്കൻ പ്രസിഡന്റിനെ ഇന്ന് ഈ ആഴ്ചയോടെ കൈമാറുമെന്ന സൂചനകളാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലവിൽ 48 ബന്ദികളാണ് കസ്റ്റഡിയിലുള്ളത് എന്നാണ് ഹമാസിന്റെ ഈ കത്തിൽ നിന്നും വ്യക്തമാകുന്നത്. ആ 48 ബന്ദികളിൽ പകുതിയോളം പേരെ, അതായത് 24 പേരെ മോചിപ്പിക്കുക എന്ന തീരുമാനമാണ്. അതായത് ഈ വെടിനിർത്തൽ കാലയളവിൽ 24 പേരെ ഘട്ടം ഘട്ടമായി മോചിപ്പിക്കുക എന്നൊരു നിലപാടാണ് എടുത്തിരിക്കുന്നത്. ആ വെടിനിർത്തൽ കാലയളവിൽ വെടിനിർത്തൽ ലംഘനം ഉണ്ടാകില്ല എന്ന ഉറപ്പ് ട്രംപിന്റെ ഭാഗത്തു നിന്നുണ്ടാകണമെന്നൊരാവശ്യമാണ് ഇപ്പോൾ ഹമാസ് മുന്നോട്ട് വെച്ച കത്തിലുള്ളത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ കത്ത് ഖത്തർ വഴി അമേരിക്കൻ പ്രസിഡന്റിന് കൈമാറുകയും ഇന്ന് സ്വാഭാവികമായും ചർച്ചകൾ നടക്കാനിരിക്കുന്നുണ്ട്. അറബ് രാഷ്ട്രങ്ങളുടെ നേതാക്കളുമായി അദ്ദേഹം ന്യൂയോർക്കിൽ ചർച്ച ചെയ്യുന്നുണ്ട്, കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. ആ കൂടിക്കാഴ്ചയുടെ സാഹചര്യത്തിൽ കൂടിയാണ് ഈ കത്ത് പുറത്തു വന്നിരിക്കുന്നത്. അറബ് രാഷ്ട്രങ്ങൾ ഏത് രീതിയിലാണ് ഇക്കാര്യം america യെ കൺവിൻസ് ചെയ്യുക അല്ലെങ്കിൽ ബോധ്യപ്പെടുത്തുക എന്നതനുസരിച്ചിരിക്കും തുടർ നീക്കങ്ങൾ എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൃഷ്ണൻ.
90 ദിവസത്തെ വെടിനിർത്തൽ ഉറപ്പ് നൽകണമെന്ന് ഹമാസ് ട്രംപിനോട്, america യോട് ആവശ്യപ്പെട്ടു. അങ്ങനെയാണെങ്കിൽ ആ ഉറപ്പ് നൽകിയാൽ ബന്ദികളിൽ അധികം പേരെയും വിട്ടയക്കാം എന്നാണ് പറയുന്നത്. ഇന്ന് അറബ് നേതാക്കളുമായി trump കൂടിക്കാഴ്ച നടത്തുകയാണ്. അപ്പോൾ സ്വാഭാവികമായി അവിടെ ഒരു തീരുമാനമുണ്ടാകുന്നത് തിരിച്ചടിയാകരുത് എന്ന് ഹമാസ് ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെയൊരു നിർദ്ദേശം മുന്നോട്ട് വയ്ക്കുന്നത്. അല്ലെങ്കിൽ തന്നെ ഹമാസ് പ്രതിരോധത്തിലുമാണ്. വിവരങ്ങൾ നൽകുകയായിരുന്നു ഐസൻ ജോസ്.